പോളണ്ട്, നോർവേ, യു പി വഴി ജയിലിലെത്തിയ യുവ ഡോക്ടറാണിത്. കൊല്ലം മയ്യനാട് സ്വദേശി ഷമീം. റഷ്യയിൽ ഡോക്ടറാകാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പണം സമ്പാദിക്കണം എന്ന ലക്ഷ്യത്തോടെ ആളുകളെ വിദേശ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന പണി ആരംഭിച്ചു. മൂപ്പർക്ക് നോർക്കയുടെ ഒരു സർട്ടിഫിക്കറ്റുമില്ല. യു പിയിലുള്ള ഏതോ ഒരു ഏജൻസിയാണെന്ന് പോലും ഇടപാടുകളെല്ലാം ചെയ്തതാ. ആദ്യം പോളണ്ടിലേക്ക് കൊണ്ടുപോകാം എന്നാണ് പറഞ്ഞത്. പിന്നീടത് നോർവേയിലേക്ക് മാറ്റി. മൂന്ന് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് യുവ ഡോക്ടർ വാങ്ങിയത്. ആരെയും കൊണ്ടുപോകാനും കഴിഞ്ഞില്ല, ജയിലിലുമായി. ഇരുപത്തിയഞ്ചിലധികം കേസുകളാണ് നിലവിലുള്ളത്. സെഞ്ചുറി അടിക്കാനുള്ള സാധ്യതയാണ് ഏറെ. പാലക്കാട് ജില്ലയിൽ മാത്രം നിലവിൽ മൂന്ന് കേസുണ്ട്. മര്യാദയ്ക്ക് ഡോക്ടറായി ആരെയെങ്കിലുമൊക്കെ ചികിത്സ നടത്തി ജീവിച്ചിരുന്നെങ്കിൽ അതെങ്ങനെ? വളഞ്ഞ വഴിയിലൂടെ പണം സമ്പാദിച്ചാലല്ലേ പറ്റൂ. എന്ത് ചെയ്യാം, കഴിഞ്ഞ കുറേ നാളായി ജയിലിലാണ്. എന്തായാലും ഈ യുവാവിനോട് ഇനി പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം ചോദിക്കരുത്.